നൗഷാദ് ഖാൻ നോക്കി ചവിട്ടിക്കോട്ടോ, നല്ല വൈക്കണ സ്ഥലമാണ്. ചങ്ങായിമാർ, ഇന്നത്തെ വീഡിയോ പറഞ്ഞാല് ഞങ്ങളെ നാട്ടിലെ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടാണ്. അപ്പൊ കണ്ടോളിട്ടോ, അടിപൊളിയാണ്. ഇങ്ങോട്ട് വരുന്നവരെ സ്വന്തം റിസ്കിൽ വരാം, കാരണം നല്ല വഴുക്കണ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ ശ്രദ്ധിച്ചു വരാം. ഈ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലെ കാക്കത്തടത്ത് നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറിയാൽ ഫാറൂഖാബാദ് ജുമാ മസ്ജിദിന്റെ തൊട്ടരികിലൂടെ ഒഴുകി പോണതാണ് ഈ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ചോലുള്ളത്. പണ്ടേ ഒരുപാട് ആളുകൾ വന്ന് കുളിച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പൊ മണ്ണൊക്കെ നിറഞ്ഞ് കുളിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ദാ പള്ളിക്കുളമുണ്ട്. ഒരുപാട് കുട്ടികൾ, ഞാനടക്കം നീന്തൽ പഠിച്ച കുളട്ടത്. അപ്പം വെള്ളച്ചാട്ടം കണ്ടില്ല നിങ്ങള്? ഇതാണ് ഞങ്ങളെ നാട്ടിലെ വെള്ളച്ചാട്ടം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതേ ഞങ്ങളെ പള്ളിക്കുളാട്ടോ. എങ്ങനെ ഉഷാറല്ലേ? ഞങ്ങളൊക്കെ നീന്തം പഠിച്ചിരുന്ന കുളാണ്. അപ്പൊ മക്കളെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമന്റും ചെയ്താൽ കേട്ടോ. എന്നാ അങ്ങനെ പോയാലോ? നിങ്ങള് ഫോളോ ചെയ്തിരുന്നാ? ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കൊള്ളട്ടാ.